ആ റമളാൻ മാസം നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടേണ്ടതും ഖുർആനുമായിട്ടാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സ്വർഗത്തിലേക്കുള്ള പടവുകൾ അണിയെന്ന് മാത്രമല്ല, ഹബീബായ തങ്ങൾ തന്നെ പറയുന്നത് കാണാം, ഇന്നൽ ബൈത്തല്ലദീ യുത്ലാ ഫീഹിൽ ഖുർആനു ഇത്തസഅ ബിഅഹ്ലിഹി വകസുറ ഖൈറുഹു വഹളറത്തുൽ മലായിക വഖറജത് മിൻഹു ശയാത്തീൻ. സഹോദരന്മാരെ, വീട്ടിൽ സന്തോഷം കിട്ടുന്നില്ല, വീട്ടിൽ സമാധാനം കിട്ടുന്നില്ല, ഭാര്യയുമായി എപ്പോഴും വഴക്കാണ്, മക്കളൊരൊറ്റൊന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, നമ്മളെന്ത് നല്ലത് കരുതി ചെയ്താലും ആളുകൾ അത് തെറ്റിദ്ധരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എല്ലാത്തിനും പരിഹാരമായിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞത് ഇന്നൽ ബൈത്തല്ലദീ യുത്ലാ ഫീഹിൽ ഖുർആൻ. അതേ അള്ളാന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധ ഖുർആനില്ലയോ, ആ ഖുർആൻ ദിനേന ഓതുന്ന വീടാണോ? വീടിന്റെ ചുവരുകൾക്കുള്ളിൽ നിന്ന് ഖുർആൻ ഓത്ത് നടക്കുന്നുണ്ടോ? ഇത്തസാബി അഹ്ലിഹി വകസുറ ഖൈറു. ആ വീട്ടിൽ നിന്നൊരു സമാധാനമാ, ആ വീട്ടിൽ നല്ല സന്തോഷമാ. വഹളറത്തുൽ മലായിക, റഹ്മത്തിന്റെ മാലാഖമാരാണ് ആ വീട്ടിൽ സാന്നിധ്യം അറിയിക്കുന്നത്. പോരാ, വഖറജത് മിൻഹു ശയാത്തീൻ. ആ വീട്ടിൽ പിശാചിന്റെ ശല്യമുണ്ടാവൂല, പിശാചിന്റെ ബാധ ഉണ്ടാവൂല. മുഹമ്മദുർ റസൂലുള്ളാഹി. വീട്ടിൽ ചെറിയ മക്കളുണ്ടാവും, എപ്പോ നോക്കിയാലും കരച്ചിലാണ് മക്കൾ, എപ്പോ നോക്കിയാലും കരച്ചിലാണ്. രാത്രിയായ പ്രത്യേകിച്ച്. ചില ആളുകൾ അങ്ങനെ പറയലുണ്ട്, ഉസ്താദുമാരുടെ അടുത്ത് വന്നിട്ട് വലിയൊരു നൂല് മന്ത്രിച്ചു തരുമെന്ന് ചോദിക്കും. എപ്പോ നോക്കിയാലും കുട്ടി കരയാണ്, കരച്ചിൽ നിൽക്കും വീട്ടിൽ നിന്ന് ഖുർആൻ ഓത്ത് തുടങ്ങിയാൽ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആനു ശരീഫ് വീട്ടിൽ നിന്ന് പതിവായി ഓതിയാൽ ആ വീട്ടിൽ അള്ളാഹു വിശാലത ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇനിയോ നേരെ തിരിച്ചൊരു വീടുണ്ട്. ആ വീട്ടിൽ ആ 90% നമ്മളുടെ വീടുണ്ടാവുക. അള്ളാന്റെ റസൂല് പറയാണ്, ഇന്നൽ ബൈത്തല്ലദീ ലാ യുത്ലാ ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഓത്ത് നടക്കാത്ത ചില വീടുകളുണ്ട്. നമ്മളൊക്കെ ആലോചിച്ചാൽ മതി, നമ്മുടെ വീട്ടിൽ നിന്ന് ഖുർആൻ ഓത്ത് നടക്കലുണ്ടോ? ഓരോരുത്തരും ആലോചിച്ചാൽ മതി. വീട്ടിൽ നിന്ന് വളരെ കുറഞ്ഞിട്ടാണെങ്കിലും ഓതല് തന്നെ സ്ത്രീകളാണ്. പുരുഷന്മാരായ നമ്മൾ ഓതലുണ്ടോ വീട്ടിൽ നിന്ന്? പുരുഷന്മാരായ നമ്മൾ വീട്ടിൽ നിന്ന് ഓതലുണ്ടോ? പല ആളുകളും എവിടുന്ന് ഓതലില്ല. പണ്ടൊക്കെ ഈ അൽക്കഹഫിന്റെ ഏടിങ്ങനെ കാണായിരുന്നു, അൽക്കഹഫിന്റെ മാത്രം ഏട്. ഇന്ന് ഈ എടവണ്ണപ്പാറ പള്ളിയിൽ ഉണ്ടാവാം, മറ്റ് പള്ളികളൊന്നും അൽക്കഹഫിന്റെ ഏട് തന്നെ പലപ്പോഴും കാണാറില്ല. കാരണം അത് ഓതാനുള്ള ആളില്ല, ഓതാനുള്ള ആളില്ല. വാങ്ക് കൊടുത്തിട്ടാണ് ഭൂരിഭാഗവും വരിക. സലാം വീട്ടാൻ നേരണ്ടാകൂല, പുറത്ത് ചാടിയിട്ടുണ്ടാകും. ഇതാ നമ്മളുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നബിതങ്ങൾ പറയാണ്, ഇന്നൽ ബൈത്തല്ലദീ ലാ യുത്ലാ ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഓതപ്പെടാത്ത വീടാണോ ആ വീട്ടിൽ ലാഖ ബി അഹ്ലിഹി വഖല്ല ഖൈറു. ആ വീട്ടിലെ ഖൈർ വളരെ കുറവായിരിക്കും. ആ വീട്ടിലെപ്പോഴും പ്രയാസമായിരിക്കും. ആ വീട്ടിലെപ്പോഴും സമാധാനമില്ലായ്മയായിരിക്കും. മാത്രമല്ല വഹളറത്തി ശയാത്തീൻ, പിശാചിന്റെ സാന്നിധ്യമാണ് ആ വീട്ടിലുണ്ടാവുക. പിശാചിന്റെ സാന്നിധ്യമുള്ള വീടായി മാറുന്നതാണ്. പിശാചിന്റെ സാന്നിധ്യം ഒരു വീട്ടിലുണ്ടോ ആ വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം നിലനിൽക്കൂല. ആ വീട്ടിലെ മാതാപിതാക്കളും മക്കളും തമ്മിൽ നല്ല റാഹത്തുള്ള ബന്ധമായിരിക്കൂല. ആ വീട്ടിലുള്ള സഹോദരനും സഹോദരിയും തമ്മിൽ നല്ല നിലക്ക് ആയി കിട്ടൂല. ഏത് സമയത്തും പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്. മാത്രമല്ല വഖറജത്തിൽ മലായിക, റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യം ആ വീട്ടിൽ തീരെ ഉണ്ടാവുകയില്ല. സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഖുർആനോത്ത് നടക്കേണ്ടതുണ്ട്.
മദ്രസിൽ പോകുന്ന കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ചിലപ്പോ കുറച്ചൊക്കെ ആയിട്ട് നിങ്ങൾ ഓതും. ചെറിയ മക്കൾ, എല്ലാ മക്കളും ഡിഗ്രിയിലൊക്കെ പഠിക്കാൻ തുടങ്ങിയാലോ ഒരൊറ്റ കുട്ടിയും വീട്ടിൽ ഓത്ത് നടത്തില്ല. നമ്മളെ വീടുകളിൽ വെച്ച് ഓത്ത് നടക്കണം. വെള്ളിയാഴ്ച അൽ കഹ്ഫ് 3 തവണ ഓതൽ സുന്നത്തുണ്ട്. 3 തവണ. ഒന്ന് തന്നെ നടക്കാത്ത നമ്മൾ ഈ മൂന്നിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ടോ? 3 തവണ ഓതൽ സുന്നത്താണ്. ആ അൽ കഹ്ഫ് സുബഹിയും നിസ്കരിച്ചതിന്റെ ശേഷം വീട്ടിൽ നിന്നൊരല്പം ഓതിയാൽ ആ വീട്ടിലൂടെ ഖുർആനിന്റെ ബർക്കത്ത് കിട്ടൂലേ? അതും മഹാന്മാര് പറയുന്നത് കാണാം, വീട്ടിലെ ഒറ്റ റൂമിൽ വെച്ച് മാത്രം നിസ്കാരം അത് പറ്റൂല. എല്ലാ റൂമിൽ നിന്നും നിസ്കാരം നടക്കണം. അടുക്കളയിലൊന്നും പോയി നിസ്കരിക്കണ്ട, അടുക്കളയിലൊന്നും പോയി നിസ്കരിക്കണ്ട. ശുദ്ധിയുള്ള സ്ഥലം ഉണ്ടാവും. എല്ലാ റൂമിൽ നിന്നും നിസ്കാരം നടക്കണം. എല്ലാ റൂമിൽ നിന്നും ഓത്ത് നടക്കണം. എല്ലാ റൂമിൽ നിന്നും മൗലിദ് പാരായണം നടക്കണം. ഇത് ചില വീട്ടിലുണ്ടാവും നിസ്കാര റൂം എന്ന് പറഞ്ഞൊരു റൂം. അത് ഞാനതിനൊന്നും ആക്ഷേപിക്കുകയോ എതിർക്കുകയോ ഒന്നുമല്ല, ഒക്കെ നല്ലതാണ്. ശുദ്ധിയുള്ളൊരു സ്ഥലം പ്രത്യേകമായിട്ട് നിസ്കരിക്കാനും ഓത്തിനുമൊക്കെ വേണ്ടി തയ്യാറാക്കാൻ നല്ലത് തന്നെ. പക്ഷെ അവിടെ മാത്രമായി ഖുർആൻ ഓത്ത് ചുരുങ്ങിപ്പോകരുത്. നമ്മളുടെ വീടിന്റെ എല്ലാ റൂമിൽ നിന്നും ഖുർആൻ ഓത്ത് നടക്കട്ടെ. ഒരു ദിവസം സുബഹി നിസ്കരിച്ചത് ഒരു റൂമെന്നാണെങ്കിൽ പിറ്റേത്തെ നിസ്കാരം പെണ്ണുങ്ങളോട് പറയണം അടുത്ത റൂമിൽ നിന്ന് നിസ്കരിക്കണോ, അതിന്റെ അടുത്ത നിസ്കാരം മറ്റേ റൂമിൽ നിന്ന് നിസ്കരിക്കണോ. ചില വീട്ടിലൊക്കെ സുബ്ഹാനല്ലാഹ് രണ്ടാം നില എന്ന് പറഞ്ഞാല് ഈ മഹ്ശറയിലേക്ക് ആള് പോകുന്ന മാതിരിയാണ്, എപ്പോഴെങ്കിലും ആണ് പോവുക. രണ്ടാം നില മുഴുവനും ഈ ചെലന്തി വല കെട്ടി ആകെ പൊടി പിടിച്ചിങ്ങനെ നാശായി നിൽക്കും. ഏതെങ്കിലും ആൾക്കാർ ഗസ്റ്റായി വന്നാൽ അന്നുണ്ടാവും ഒന്ന് തുടച്ചു പിടിക്കൽ. കയറി നോക്കുന്നല്ല, അങ്ങനെ ആവാൻ പാടില്ല. എല്ലാ സ്ഥലത്തും ഓത്തും ഖുർആനും നിസ്കാരവും അതുപോലെ ഇബാദത്തുകളും നടക്കണം. എന്നാൽ എല്ലാ റൂമിലും വലിയ ബറക്കത്തുണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുർആനിന്റെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 ധാരാളം പറയുന്നത് കാണാം. ഖുർആനിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് എപ്പോഴാണോ ഒരു സഹായിയെ വല്ലാതെ ആവശ്യമുള്ളത് അവിടെ ഖുർആൻ ഓതുന്ന ആൾക്ക് ഖുർആൻ സഹായത്തിന് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആള് ആവശ്യമുള്ള സ്ഥലത്തു നിന്നാണ് സഹായം കിട്ടേണ്ടത്. കുറേ സുഹൃത്തുക്കളുണ്ട്, അപ്പൊ നമ്മളും കൂടെ അവനെ സഹായിക്കാൻ ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആരും തിരിഞ്ഞു നോക്കാനില്ല, ഒരാളും അവനെ സഹായിക്കാനില്ല. നമ്മളെ എടവണ്ണപ്പാറ ടൗണിൽ ഏതോ നാട്ടിന്നൊരു മനുഷ്യൻ വഴിതെറ്റി ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അവന് മലയാളവും അറിയില്ല, സംസാരിക്കാനും തിരിയുന്നില്ല, ഒന്നും അറിയില്ല. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ അവനെ നോക്കാതെ ഇങ്ങനെ പോയാൽ വല്ലാത്തൊരു വിഷമാണ്. അപ്പൊ ഒരാള് ചെന്നിട്ട് അവന്റെ അറിയുന്ന ഭാഷയിൽ അവനോട് ചോദിച്ചു, എവിടുത്തുകാരനാ? അൽഹംദുലില്ലാ, ഇവനെ കാണുമ്പോ തന്നെ അവനെന്തൊരു സമാധാനമായിരിക്കും എന്നറിയോ? എന്റെ ഭാഷ അറിയുന്ന ഒരുത്തൻ ഈ നാട്ടിലുണ്ടല്ലോ, എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റിയ ഒരാളുണ്ടല്ലോ. എവിടുത്തുകാരനാ? ഞാൻ ഇന്നാലിന്ന നാട്ടുകാരനാ. എങ്ങനെ ഇവിടെ എത്തിയത്? വഴിതെറ്റി വന്നതാണ്. ഇനി തിരിച്ചു പോകാൻ ഒന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ സുബ്ഹാനല്ലാഹ്, അവന് തിരിച്ചു പോകാനുള്ള മാർഗങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത്, പോകാനുള്ള അത്യാവശ്യം ക്യാഷും അവന്റെ കയ്യിലേക്ക് കൊടുത്ത്, നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞാൽ അവനെന്തൊരു സമാധാനായിരിക്കും. ഇതുപോലെ ഒരു മനുഷ്യന് ഒരു സഹായിയുടെ ആവശ്യം ഏറ്റവും കൂടുതൽ എവിടെയാണോ ഉണ്ടാവുക, ആ സ്ഥലത്ത് അവന് സഹായിയായിട്ട് പരിശുദ്ധമായ ഖുർആൻ വരുന്നതാണ്. ഇന്നൽ ഖുർആന യഅതി അഹ്ലഹു യൗമൽ ഖിയാമ അഹ്വജ മാ യകൂനു ഇലൈഹി. അതേ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് ഖുർആൻ അതാ അവന്റെ അടുക്കലേക്ക് വരുന്നു. ഫയഖുദുമു അലാ സാഹിബിഹി ബിഅഹ്സനി സൂറ. ഖിയാമത്ത് നാളിൽ എല്ലാവരും സ്വന്തം കാര്യം നോക്കി ഇങ്ങനെ ഓടുകയാണ്. ബാപ്പാക്ക് ഉമ്മാനെ നോക്കാനുള്ള സമയമില്ല. ഉമ്മ ബാപ്പാനെ കാണുമ്പോ ഓടുകയാണ്, മക്കൾ ഓടുകയാണ്, ഭാര്യ ഓടുകയാണ്, സഹോദരൻ ഓടുകയാണ്. ഒരാളും ഒരാളെയും മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന മഹ്ശറ. ആ മഹ്ശറയിൽ നിൽക്കുമ്പോ ഖുർആൻ അതാ ഇവന്റെ സമീപത്തേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, അത്തഅരിഫുനീ, ഞാൻ ആരാണെന്ന് നിനക്ക് പരിചയമുണ്ടോ? എന്നെ നിനക്ക് അറിയാമോ? ഈ മനുഷ്യൻ ചോദിക്കുന്നു, മൽ അൻത, നിന്നെ ഞാൻ ഇതിന് മുമ്പ് കണ്ടിട്ടില്ല, ഒരു മുഖപരിചയവും തോന്നുന്നില്ല, നിങ്ങളാരാ? ആ സമയത്ത് ഖുർആൻ അതാ മറുപടി പറയുന്നു, അനല്ലദീ കുൻത തുഹിബ്ബുഹു വതുക്രിമുഹു ഫിദ്ദുനിയാ. ഞാൻ നീ പരിശുദ്ധമായ അതേ ദുനിയവിയായ ലോകത്ത് ജീവിക്കുമ്പോ നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരാളുണ്ടായിരുന്നല്ലോ, നീ ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുത്ത ഒരാളുണ്ടായിരുന്നല്ലോ, ആ ആളാണ് ഞാൻ കേട്ടോ. അപ്പോഴാണ് ഈ മനുഷ്യനിങ്ങനെ ചിന്തിക്കുന്നത്, അല്ലാഹു തആല ദുനിയാവിൽ ജീവിക്കാൻ നൽകിയ അവസരം ഞാൻ ജീവിച്ചു തീർത്തപ്പോ ഒരു പെണ്ണിനെയും പ്രേമിച്ച് നടന്നതല്ല, അതേ ഒരു മുതലാളിയും ബഹുമാനിച്ചതല്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചത് പരിശുദ്ധ ഖുർആനിനെയാണല്ലോ. ആ സമയത്ത് ഈ മനുഷ്യനതാ ഖുർആനിനോട് ചോദിക്കുന്നു, ലഅല്ലകൽ ഖുർആൻ, നീ ഖുർആനാണോ? നീ ഖുർആനാണോ? കാരണം ഞാൻ സ്നേഹിച്ചത് ഖുർആനിനെയായിരുന്നു, ഞാൻ സ്നേഹിച്ചത് ബഹുമാനിച്ചത് ഖുർആനിനെയാണ്, നീ ഖുർആനാണോ? ആ സമയത്ത് അതേ ഖുർആൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഖുർആനതാ അള്ളാന്റെ സവിധത്തിലേക്ക് പോവുകയാണ്. ഇവനെയും കൂട്ടിയിട്ട് അള്ളാന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് അള്ളാഹുവിനോട് ഇവന് വേണ്ടി ശുപാർശ ചെയ്യുന്നു. ഖുർആനങ്ങ് ശഫാഅത്ത് ചെയ്യുമ്പോ ഫയുഅ്തൽ മുൽക ബിയമീനിഹി വൽ ഖുൽദ ബിശിമാലിഹി വയുളഉ താജുൽ മുൽക്കി ഫീ റഅസിഹി. ഖുർആനല്ലേ അള്ളാന്റെ മുന്നിൽ ചെന്ന് ശുപാർശ ചെയ്യുന്നത്?